ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവം ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, നമ്മളുടെ ചാനൽ നിങ്ങൾക്ക്, നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ നമ്മളുടെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ കാല യവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു പോകുമല്ലേ? മരണമെന്ന മഹാസത്യത്തിലേക്ക് നമ്മൾ ഓരോ ദിവസവും നടന്നടുക്കുകയാണ്. അപ്പോൾ അതൊരു കോമണായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഈ മരണം എന്ന് പറഞ്ഞ സംഗതികൾ. പക്ഷേ ഈ കോമണായ പ്രതിഭാസം, മരണം ഒരു കോമണായ പ്രതിഭാസമാണെങ്കിലും ചില ആൾക്കാരുടെ ജീവിതവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ചില ആളുകളുടെ അനുഭവങ്ങളുമായിട്ട് നമ്മൾക്ക് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില അമ്മമാർ, അത് വൈക്കത്തെ ചില അമ്മമാരുടെ കാര്യമാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. വൈക്കത്തെ അമ്മമാരെ ഒരു ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകളായിട്ട്, ചരിത്രത്തിലെ ഒരു ഭാഗമായി മാറാൻ പോകുന്ന ചില അമ്മമാരുണ്ട് വൈക്കത്ത്. രാവിലെ ഒരു 6 മണി മുതൽ ഒരു 7 മണി 7:30 വരെ നമ്മൾ vaikam KSRTC bus സ്റ്റാൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ കുറേ അമ്മമാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മരണത്തിൻ്റെ ആ നിമിഷം വരെ ഞങ്ങൾ അധ്വാനിക്കും, ഞങ്ങൾ അധ്വാനിച്ചേ ജീവിക്കത്തുള്ളൂ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളെ തോൽപ്പിക്കുവാനായിട്ട് ഏത് പരീക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാലും ഞങ്ങളെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല, ഞങ്ങൾ പടപൊരുതി തന്നെ മുന്നോട്ട് നീങ്ങും, ഞങ്ങൾ പൊരുതി ജയിക്കുവാനായി പിറന്ന മങ്കകളാണ് അല്ലെങ്കിൽ പെൺപുലികളാണ് എന്ന് പറഞ്ഞ് ആ ഒരു കരുത്തോടു കൂടിയിട്ട് ആർജവത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ധാരാളം അമ്മമാരെ നമുക്ക് vaikam KSRTC bus സ്റ്റാൻഡിൽ രാവിലെ ഒരു 6 മണി മുതലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ വൈക്കത്ത് നിന്ന് മറ്റ് പല സ്ഥലങ്ങളിലേക്കും യാത്ര തിരിക്കുന്ന ആളുകളാണ്. അവർ വൈക്കത്ത് നിന്ന് എറണാകുളത്തിന് ചില ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്, then പിറവത്തേക്ക് പോകുന്ന ആളുകളുണ്ട്, തൊടുപുഴയിലേക്ക് പോകുന്ന ആളുകളുണ്ട്, കാഞ്ഞിരപ്പള്ളിയിലേക്കും പാലായിലേക്കും പൊൻകുന്നത്തേക്കും മൂവാറ്റുപുഴയിലേക്കും അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് സ്പ്ലിറ്റായിട്ട് ഈ പോകുന്ന അമ്മമാർ. ആ അമ്മമാരെല്ലാവരും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്. ഒട്ടുമിക്ക ആളുകളും 50 വയസ്സ് മുതൽ 75 വയസ്സ് വരെ പ്രായമുള്ള അമ്മമാർ രാവിലെ നമുക്ക് vaikam KSRTC bus സ്റ്റാൻഡിൽ ചെന്ന് കഴിയുമ്പോൾ തലയിലൊരു വലിയ ചരുവുമായിട്ട്, വലിയ തലച്ചുമടായിട്ട്, വലിയ ചരുവുമായിട്ട്, എടുത്താൽ പൊങ്ങാത്ത വലിയ ചരുവുമായിട്ട് ഇവരെല്ലാവരും ഓരോ KSRTC ബസ്സിലും പ്രൈവറ്റ് ബസ്സിലും, കൂടുതൽ KSRTC ബസ്സിലാണ് പോകുന്നത്. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സിലുമൊക്കെ ആയിട്ട് ഇവരിങ്ങനെ കയറുന്നത് കാണാം ഈ പ്രായമായ അമ്മമാർ.
അവർ ഒരു പ്രതീകമാണ്, ഒരു സംസ്കാരത്തിൻ്റെ, ഒരു സമുദായത്തിൻ്റെ, അല്ലെങ്കിൽ വിജയത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ആളുകളാണ് വൈക്കത്ത് നിന്നും കയറുന്ന ഈ അമ്മമാർ. ഞാൻ സൂചിപ്പിച്ചതുപോലെ നാളെ ഈ 50 വയസ്സും 60 വയസ്സും 70 വയസ്സും 75 വയസ്സുമുള്ള ഇങ്ങനെയുള്ള അമ്മമാരെ നമുക്കൊരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 5 വർഷം, ഒരു 2030 2035-ന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം, ഇങ്ങനെയുള്ള ഒരു അമ്മമാരെയും നമുക്കൊരിക്കലും ഇങ്ങനെ വലിയ തലച്ചുമടിൽ വലിയ പിന്നെ എന്താ പറയുക, അലൂമിനിയം ചരുവത്തിൽ ഇങ്ങനെ ഭാരമേറിയ മത്സ്യങ്ങളും കക്കായിറച്ചിയുമായി ഒക്കെ ആയിട്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന അമ്മമാരെ നമുക്ക് ഒരിക്കലും കാണുവാനായിട്ട് സാധിക്കത്തില്ല. അത് രാവിലെ പുലർച്ചെ 4 മണിക്ക് ഉണർന്ന് തങ്ങളുടെ ജീവിതം, തങ്ങളുടെ day to day daily life ആരംഭിച്ചിട്ട് വൈകുന്നേരം രാത്രി 7 മണി 8 മണി വരെ അധ്വാനത്തിൻ്റെ ആ ഒരു സപര്യയിലൂടെ കടന്നു പോകുന്ന അമ്മമാരാണ് വൈക്കത്തെ ഈ അമ്മമാർ. എന്താണ് വൈക്കത്തെ ഈ അമ്മമാരുടെ പ്രത്യേകത? കേരളത്തിൽ ധാരാളം അമ്മമാരുണ്ടല്ലോ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് അമ്മമാരുണ്ട്. ഈ ലക്ഷക്കണക്കിന് അമ്മമാരിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള അമ്മമാരാണ് ഈ വൈക്കത്തെ 50ഓ 100ഓ 200ഓ അമ്മമാർ. കാരണം ഞാൻ പറഞ്ഞതുപോലെ അവരൊരു പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ട് മാത്രം മുന്നോട്ട് പോകുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വൈക്കത്ത് നിന്ന് കട്ടപ്പനയ്ക്കുള്ള ബസ്സിൽ കയറി ഞാൻ യാത്ര കയറിയപ്പോൾ എൻ്റെ ഒപ്പം യാത്ര ചെയ്തത് ഒരമ്മയായിരുന്നു. ആ അമ്മയ്ക്ക് 71 വയസ്സുണ്ട്. വൈക്കത്തെ തവണക്കടവിൽ നിന്ന് രാവിലെ തൻ്റെ ദിവസം ആരംഭിക്കുന്ന അമ്മ വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് 6 മണി, 6:30, 7 മണി, ഏകദേശം 8 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ഈ 71-കാരിയായ അമ്മ പോകുന്നത്. തൻ്റെ 19-ാം വയസ്സ് മുതൽ താൻ ആരംഭിച്ച ജീവിതത്തിൻ്റെ ഈ ജീവിതത്തോടുള്ള ഈ പടവെട്ടലാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എവിടേക്കാണ് പോകുന്നത്, ഈ ചരുവത്തിനകത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഞാൻ തൊടുപുഴയ്ക്കാണ് പോകുന്നത്. എല്ലാ ദിവസവും തൊടുപുഴയ്ക്ക് ഞാൻ ഈ മീനുമായിട്ട് പോവുകയാണ്. ഞാൻ ഇവിടുന്ന് എല്ലാ ദിവസവും തൊടുപുഴയിൽ പോയി ഈ മീനെല്ലാം വിറ്റ് തീർത്തിട്ടാണ് ഞാൻ തിരിച്ച് വൈക്കത്തേക്ക് ഞാൻ മടങ്ങി വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇപ്പോൾ എത്രയുണ്ട് പ്രായം? എനിക്ക് 71 വയസ്സ് കഴിഞ്ഞു മോനെ എന്ന് പറയും. ഞാൻ നോക്കി, 71 വയസ്സായുള്ള സാധാരണ മിക്കവാറുമുള്ള അമ്മമാർ അയ്യോ എനിക്ക് വയ്യേ, ഞാൻ മരിക്കാൻ പോവുകയാണേ, എനിക്ക് മരുന്നില്ല, എനിക്കതില്ല, പട്ടിണിയും പരവട്ടവും അല്ലെങ്കിൽ ദാരിദ്ര്യവും ദുഃഖവും വേദനയും അസുഖവും ഒക്കെ പറഞ്ഞിരിക്കുന്ന അമ്മമാരെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് തികച്ചും വിപരീതമായിട്ടാണ് ഈ 71 വയസ്സുള്ള അമ്മ. അമ്മയ്ക്ക് അസുഖങ്ങളുണ്ട്, അമ്മയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, അമ്മയ്ക്ക് പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും അമ്മ എല്ലാ ദിവസവും ഇപ്പോഴും തൊഴിലെടുത്ത് ജീവിക്കുകയാണ്. അമ്മ പറയുകയാണ്, എൻ്റെ മരണം വരെ ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും, എനിക്കിങ്ങനെയല്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. ഭർത്താവ് മരണപ്പെട്ടു പോയി, മകനുണ്ട്, മകൻ ക്യാൻസർ രോഗിയാണ്, കുഞ്ഞുങ്ങളുണ്ട്, മകനെ കുഞ്ഞുങ്ങളുണ്ട്, അവരെ നോക്കി വീട്ടിൽ മകൻ്റെ ഭാര്യയുണ്ട്, ആ മകൻ്റെ അടുത്ത് എപ്പോഴും ആൾ വേണം, കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ ഇങ്ങനെ ചടഞ്ഞു കുത്തിയിരിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല, എനിക്കിങ്ങനെ ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. കിട്ടുന്നതാകട്ടെ, ഞാൻ ഈ ചരുവത്തിൽ ഒരു ചരുവം മീനുമായിട്ട് ഞാൻ വൈകുന്നേരം തിരിച്ചു വരുമ്പോഴേക്ക് ഈ കാലിയായ ചരുവവുമായിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഞാൻ മാത്രമല്ല, ഇതുപോലെ ജീവിത പ്രാരാബ്ദങ്ങൾ തലച്ചുമടായിട്ട് ചുമന്ന് ചുമന്ന് തീർക്കുന്ന ഒത്തിരി പെണ്ണുങ്ങൾ വൈക്കത്തുണ്ട്. പെണ്ണുങ്ങളല്ല, ഒത്തിരി അമ്മമാർ. നമ്മൾ കാണുമ്പോൾ നമസ്കരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ പതറിപ്പോകത്തില്ല, ഞങ്ങൾ തോറ്റ് പിന്മാറിപ്പോകത്തില്ല, ഞങ്ങൾ അധ്വാനത്തിൻ്റെ പ്രതീകങ്ങളാണ് എന്ന് പറഞ്ഞ് ജീവിതത്തെ എന്താ പറയുക കരുത്തോടുകൂടി നേരിടുന്ന ആ അമ്മമാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരളത്തിലെങ്ങും തന്നെ കാണാൻ സാധിക്കത്തില്ല. കാരണം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ അമ്മമാരെ പല പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് വരും. പക്ഷേ ഇതുപോലെ അലൂമിനിയം ചരുവങ്ങളിൽ ജീവിതം തലച്ചുമടായി ചുമന്ന് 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 തീർക്കുന്ന അമ്മമാരെ നമുക്ക് കാണണമെങ്കിൽ രാവിലെ നമ്മൾ വൈക്കത്തേക്ക് തന്നെ വരണം. vaikam കോലോത്തും കടവിൽ നിന്ന് vaikam ബസ് സ്റ്റാൻഡിലേക്ക്, അല്ലെങ്കിൽ vaikam KSRTC bus സ്റ്റാൻഡിലേക്കും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കും ഇങ്ങനെ തലച്ചുമടിൽ ജീവിത പ്രാരാബ്ദങ്ങൾ ഏറ്റുവാങ്ങി, ജീവിത ഭാരങ്ങൾ തലയിൽ ഏറ്റുവാങ്ങി അവ ചരുവങ്ങളിൽ നിറച്ചിട്ട് അവരിങ്ങനെ പോവുകയാണ് തങ്ങളുടെ ജീവിതം ലഘൂകരിക്കുവാനായിട്ട്. തങ്ങളുടെ മക്കളുടെ ജീവിതം, തങ്ങളുടെ കൊച്ചുമക്കളുടെ ജീവിതം, തങ്ങളുടെ മരുമക്കളുടെ ജീവിതം, തങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജീവിതം, എല്ലാവരുടെയും ജീവിതം അവരുടെ കൈകളിലാണ്. ഇത് പറഞ്ഞാൽ ഒരിക്കലും അവരുടെ ഭർത്താക്കന്മാരോ അവരുടെ മക്കളോ അവരുടെ കൊച്ചുമക്കളോ അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്ത ആളുകളാരും ജോലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരൊക്കെ മടിയന്മാരായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുകയാണ് എന്നല്ല ഇതിനർത്ഥം. എല്ലാ ജീവിത സാഹചര്യമുള്ളവരാണെങ്കിൽ കൂടിയും എല്ലാ സർക്കംസ്റ്റൻസും ഉണ്ടെങ്കിൽ കൂടിയും SI ആയിട്ട് ജോലി ചെയ്യുന്ന മക്കളുണ്ട്, ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന മക്കളുടെ അമ്മമാരുണ്ട്, എഞ്ചിനീയറും പിന്നെ ഗവൺമെൻറ് ജോലിക്കാരും അധ്യാപകരും ഒക്കെ ടീച്ചറൊക്കെ ആയിട്ടുള്ള ധാരാളം വലിയ വലിയ പദവികളിലിരിക്കുന്ന മക്കളുടെ അമ്മമാരുണ്ട്. പക്ഷേ അവർക്കൊരിക്കലും അവരുടെ ഈ തൊഴിലിനെ അവരെ പുച്ഛത്തോട് കാണുകയോ അല്ലെങ്കിൽ അതിനോട് മുഖം തിരിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളിത് ചെയ്യില്ല, ഞങ്ങളുടെ മകൻ അധ്യാപകനാണ്, എൻ്റെ മകൻ SI ആണ്, എൻ്റെ മകൻ വക്കീലാണ്, എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് സെർവൻ്റാണ്, ഒരു കമ്പനിയുടെ CEO ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരമ്മമാരും തങ്ങളുടെ വീടിൻ്റെ ശീതള ഛായയിൽ ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ അധ്വാനിക്കുവാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തങ്ങളുടെ മരണം വരെ ഞങ്ങൾ ഈ ജോലി ചെയ്യും, ഈ ജോലി ഇത് ഞങ്ങളുടെ അന്നമാണ്, ഞങ്ങളുടെ ചോറാണ്, ഇത് ഞങ്ങളുടെ കടമയാണ് എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന ആ വൈക്കത്തെ നൂറുകണക്കിന് അമ്മമാർക്ക് ഞാനൊരു പ്രത്യേക സലാം നൽകുകയാണ്, പ്രത്യേക ബിഗ് സല്യൂട്ട് നൽകുകയാണ്. എന്തിനാണ് ഈ അമ്മമാർക്ക് ഇങ്ങനെ പ്രത്യേകിച്ച് സലാം നൽകുന്നത്, സല്യൂട്ട് നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജീവിതത്തിൻ്റെ സയാഹ്ന വേളകളിലും മറ്റുള്ളവരെ പോലെ ചടഞ്ഞ് വീട്ടിലിരിക്കാതെ അസുഖങ്ങളുടെ കാര്യം പറഞ്ഞ്, മരുന്നിൻ്റെ കാര്യം പറഞ്ഞ്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ്, പദം പറഞ്ഞ് പരിഭവിച്ച് അങ്ങനെ ഇരിക്കാതെ തങ്ങളുടെ ജീവിതം ജീവിച്ചു തീർക്കുവാനായിട്ട് എങ്ങനെയാണ് അവർ ജീവിച്ചു തീർക്കുന്നത്, ആർജവത്തോടെ കൂടി ജീവിച്ചു തീർക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ വൈക്കത്തെ അമ്മമാരെ നമുക്ക് ഏവർക്കും അവർക്കൊരു ബിഗ് സല്യൂട്ട് തീർച്ചയായിട്ടും നമുക്ക് കൊടുത്തേ സാധിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ ഈ കാലഘട്ടത്തിന് ശേഷം ഒരല്ല 5ഓ 10ഓ വർഷത്തിന് ശേഷം നമുക്കൊരിക്കലും ഇങ്ങനെയുള്ള അമ്മമാരെ വൈക്കത്ത് കാണാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നതിന് കാരണമുണ്ട്. കാരണം ഈ ജനറേഷനിൽ വരുന്ന ആളുകൾ, ഇപ്പോഴത്തെ അമ്മമാർ ഞാൻ പറഞ്ഞു ഒരു 50 വയസ്സിനും അല്ലെങ്കിൽ 75 വയസ്സ് വരെയുള്ള ആളുകളാണ്. ഇപ്പോൾ അടുത്ത ജനറേഷൻ വരുമ്പോഴത്തേനും ഈ 50 എന്നുള്ളത് ഇപ്പം വളർന്നു വരുന്ന ആളുകളൊന്നും ഇനി വരുന്ന ഒരിക്കലും ഒരു ജനറേഷനിലെ ആളുകളാരും ഈ കൊട്ടയിൽ നിറയെ അല്ലെങ്കിൽ ഈ ചരുവത്തിൽ നിറയെ കക്കായിറച്ചിയും അല്ലെങ്കിൽ ചെമ്മീനും അല്ലെങ്കിൽ ചാളയും അയലയും ചൂരയും വരാലുമൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ വിൽക്കുവാനായിട്ട് ഈ ഭാരച്ചുമടുമേറ്റിയിട്ട് പല പല സ്ഥലങ്ങളിലേക്ക് ഒരിക്കലും പോവുകയില്ല. അതുകൊണ്ട് ഈ കാഴ്ച, ഇപ്പോഴത്തെ ഈ ജനറേഷനിലുള്ള കാഴ്ച നമുക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിങ്ങൾ വൈക്കത്തേക്ക് പോവുകയും വൈക്കത്ത് കോലോത്തും കടവിലും vaikam രാവിലെ അവസരം കിട്ടിക്കണം വൈക്കത്തമ്പലത്തിലൊക്കെ പോകുമ്പോഴേക്കും മഹാദേവനെ ദർശിച്ചതിന് ശേഷം അത്രമാത്രം നമുക്ക് കാണുമ്പോഴേക്കും നമുക്കൊരു നിർവൃതി പകരുന്ന, കാരണം അവർ ജോലിക്ക് പോവുകയാണ്, കാര്യമൊക്കെ ശരിയാണ്. എങ്കിലും ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം വൈക്കത്തുള്ളവർക്ക് ഇതൊരു പുത്തിരിയായ കാഴ്ചയല്ല, പക്ഷേ വൈക്കത്തിന് പുറത്തുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊരു പ്രത്യേക കാഴ്ച തന്നെയായിരിക്കും. അതുകൊണ്ടാണ് travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയെ ഞാൻ ഈ അമ്മമാരെക്കുറിച്ച് ഇന്ന് പ്രതിപാദിക്കാനായിട്ട് ഇടയായത്. ആ അമ്മ എന്നോട് കണ്ണീരിൻ്റെ കഥകളാണ് പറഞ്ഞത്. അതുപോലെ കണ്ണീരിൻ്റെ കഥകൾ പറയുന്ന വൈക്കത്തെ ധാരാളം അമ്മമാരുണ്ട്, ഇതുപോലെ തലച്ചുമടായ ജീവിതം ചുമന്ന് ചുമന്ന് മറ്റുള്ളവർക്ക് വേണ്ടി തീർക്കുന്ന അമ്മമാർ. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. നല്ല, ഞാൻ പറഞ്ഞതുപോലെ വലിയ ഉദ്യോഗസ്ഥരുടെ മക്കളൊക്കെ അമ്മമാരൊക്കെയുണ്ട്. പക്ഷേ എന്നിട്ടും അവരിൽ പലരും എന്തുകൊണ്ടാണ് തങ്ങളുടെ മക്കൾ ഡോക്ടറും എഞ്ചിനീയറും അല്ലെങ്കിൽ SIയും വലിയ വലിയ ടീച്ചറും മറ്റുള്ള ആൾക്കാരൊക്കെയായിട്ട് അവരും എന്തുകൊണ്ടാണ് ഈ 60-ാമത്തെ വയസ്സിലും 70-ാമത്തെ വയസ്സിലും തലച്ചുമടായിട്ട് മത്സ്യം ചുമന്നും ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വിൽപ്പനയ്ക്കായി പോകുന്നത്? കാരണം അമ്മമാരുടെ നേരെയുള്ള അവഗണന, അമ്മമാരെ കണ്ടില്ല എന്ന് നടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മക്കളെ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കി കഴിഞ്ഞിട്ട് ഇനി അമ്മ വിശ്രമിച്ചോളൂ, അമ്മ ഇനി ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അധ്വാനിക്കണ്ട എന്ന് പറയുന്ന മക്കൾ 100-ൽ മേ ബി 1ഓ 2ഓ അല്ലെങ്കിൽ 5ഓ അല്ലെങ്കിൽ 10% മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ വലിയ പൊസിഷനിലായിട്ടും വലിയ വീട് വെച്ചും ഭാര്യമാരും മക്കളും കൊച്ചുമക്കളുമൊക്കെ ആയിട്ട് താമസിക്കുന്ന വലിയ വലിയ പൊസിഷനിൽ കഴിയുന്ന ആളുകളുണ്ടെങ്കിലും ഇപ്പോഴും ഈ 70കാരും 75കാരും 68കാരുമൊക്കെ തലച്ചുമടായിട്ട് ജീവിതം ചുമന്നു തീർക്കുകയാണ്. അവർക്ക് മരണം വരെ ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ യാഥാർത്ഥ്യ ബോധം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.